തുമ്പികളെ പറ്റി വളരെ ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. തുമ്പിയെ പറ്റി പറയുമ്പോൾ തുമ്പിയെ അറിയാത്ത ആരുമില്ല. ഒരു സാധാരണ മലയാളിയുടെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം പരിചയപ്പെടുന്ന ജീവിവർഗം തുമ്പിയാണ്. തുമ്പിയുടെ പിന്നാലെ ഓടിയതും അതിന്റെ വാലെ പിടിച്ചതും നൂല് കെട്ടിയതും പട്ടം പോലെയൊക്കെ പറത്തിയതും കല്ലെടുപ്പിച്ചതും ഒക്കെ നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാവും. എന്നാൽ അതിലുപരിയായിട്ട് തുമ്പിക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനും മനസ്സാറൊക്കെ പഠിപ്പിച്ച സുവോളജി കുട്ടികൾ പോലും പലപ്പോഴും അറിയത്തില്ല എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. തുമ്പിയുടെ ആഹാരം എന്താണെന്ന് ചോദിച്ചാൽ തേൻ കുടിക്കുന്ന ജീവിവർഗമാണെന്ന് പറയുന്ന സുവോളജിക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെന്ത് പറയുന്നു? തുമ്പിയുടെ ആഹാരം എന്താണെന്ന് അറിയാമോ? തുമ്പി തേൻ കുടിക്കുമോ? തുമ്പി തേൻ കുടിക്കാറുണ്ടോ? അറിയില്ല. സുവോളജി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആരെയും പറയുന്നില്ല. സുവോളജിക്കാർ പറഞ്ഞിട്ടുണ്ട് തേൻ കുടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തുമ്പികൾ കാർണിവോറസ് ആയിട്ടുള്ള ചെറു പ്രാണികളെ ആഹാരമായിട്ട് തിന്നുന്ന ജീവിവർഗം. ചെറു പ്രാണികൾ എന്ന് പറഞ്ഞാൽ കൊതുക് പോലത്തെ നമ്മുടെ പാടശേഖരത്ത് പറക്കുന്ന ചെറു കീടങ്ങളെ ആഹാരമായിട്ട് ഭക്ഷിക്കുന്ന ജീവിവർഗമാണ്. ഒരു തുമ്പി, പഠനം പറയുന്നത്, ഒരു ദിവസം ഏകദേശം നൂറ് കൊതുകുകളെ ഭക്ഷണമായിട്ട് തിന്നും. ആലോചിച്ച് നോക്കി, ഒരു തുമ്പി നൂറ് കൊതുകിനെ തിന്നുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊതുകു നിയന്ത്രണത്തിന് എന്തുമാത്രം സഹായം അവർ ചെയ്യുന്നത്. പലപ്പോഴും അത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ദുഃഖസത്യം. മാത്രമല്ല, മറ്റൊരു പഠനം പറയുന്നത് ഒരു തുമ്പിക്ക് അതിൻ്റെ ശരീരഭാരത്തിന് ഈക്വലൻ്റായ ഭക്ഷണം ഒരു നേരം അല്ലെങ്കിൽ ഒരു ദിവസം കഴിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട് എങ്ങനെയാ ഒരു തുമ്പി നൂറ് കൊതുകിനെ തിന്നുന്നതെന്നുള്ളത്. ഒരു തുമ്പി, പലപ്പോഴും ചില തുമ്പികൾ മറ്റു തുമ്പികളെ ആഹാരമായിട്ട് തിന്നും. ഞാനതിൻ്റെ പടം ഒന്ന് രണ്ട് പടമൊക്കെ കാണും. എനിക്ക് എത്ര നേരം തരാം സാറേ?
സാറേ, പന്ത്രണ്ടേ മുക്കാൽ.
പന്ത്രണ്ടാം ആ അവിടെ.